കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
Wandoor Gurukulam Vidyanikethan English medium ഹൈസ്കൂളിൽ 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം അതിവിപുലമായി ആചരിച്ചു. ഹോമിയോപ്പതി ഡോക്ടറും ഗായികയുമായ Dr KC അമൃതശ്രീ യോഗാ ദിനം ഉദ്ഘാടനം ചെയ്തു.
ഏത് ഏജിലുള്ള ആളുകൾക്കും യോഗ ചെയ്യാന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചിട്ടും ഈ ആധുനിക കാലത്തിലുള്ള നമ്മളെ പോലെയുള്ള ആളുകൾ എപ്പോഴും തിരക്കാണ് അല്ലേ? LKG കുട്ടികൾ മുതലേ കുട്ടികൾക്ക് തിരക്കാണ്. സ്കൂളിൽ ഒരുപാട് പഠനഭാരം, കുറേ പഠിക്കാനുണ്ടാവും, ടീച്ചറെ ഭാഗത്തുനിന്ന് ഉള്ള സമ്മർദ്ദം, വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അച്ഛന്റെയും അമ്മേന്റെയും അടുത്തുള്ള കുട്ടിക്ക് എത്രയാ മാർക്കെന്ന് ആദ്യം അച്ഛനും അമ്മയും ചോദിക്കുക അല്ലേ? അങ്ങനെ തന്നെയല്ലേ ചോദിക്കുക എല്ലാവരോടും? അപ്പൊ കുട്ടികൾക്ക് എപ്പോഴും സംഘർഷമാണ്, മാനസിക സംഘർഷമാണ്. അങ്ങനെ കുട്ടികൾക്ക് മാനസിക സംഘർഷം ഉണ്ടാവുമ്പോൾ നമ്മളത് എങ്ങനെ കുറയ്ക്കാം, നമ്മുടെ മനസ്സിനെ എങ്ങനെ നമ്മൾ കരുത്ത് ഉള്ളതാക്കുക? നമ്മുടെ മനസ്സിനെ കരുത്തുള്ളതാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും യോഗ ചെയ്യുക.
ക്ഷേമസമിതി പ്രസിഡന്റ് UK Kesavadas അധ്യക്ഷത വഹിച്ചു. വിദ്യാലയ സമിതി സെക്രട്ടറി M Unnikrishnan, Wandoor taluk ആശുപത്രി സ്റ്റാഫ് PK Vinduja, വിദ്യാലയ മാതൃസമിതി പ്രസിഡന്റ് R Rajeshwari, വിദ്യാലയ സമിതി president NM Kadamban Namboodiripad, headmaster P Ajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.